ഖത്തറിനെതിരായ ആക്രമണം ഇസ്രായേലിനെ അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ ഒറ്റപ്പെടുത്തും. ആക്രമണം യു എസ് മുൻകൂട്ടി അറിഞ്ഞുവെന്നത് ഗൾഫ് രാഷ്ട്രങ്ങൾക്കിടയിൽ യു എസിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണമാകും. പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ കൂടുതൽ രാഷ്ട്രങ്ങളെ പ്രേരിപ്പിക്കാനും ഖത്തർ ആക്രമണം കാരണമാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മധ്യസ്ഥ ചർച്ചകളെ ആക്രമണം അട്ടിമറിക്കാൻ സാധ്യതയില്ല. ഇസ്രായേലിനെ ആക്രമണം കൂടുതൽ ഒറ്റപ്പെടുത്തും.
ഗൾഫിന്റെ പ്രധാന കൂട്ടാണ് യു എസ്. ഇത്തവണ അധികാരമേറ്റ ശേഷം U S president Donald Trump ആദ്യ രാഷ്ട്രീയ സന്ദർശനം നടത്തിയത് സൗദിയിലേക്കും ഖത്തറിലേക്കുമാണ്. ജംബോ ബോയിങ് വിമാനം സമ്മാനമായി വാങ്ങിയാണ് ട്രംപ് ഖത്തറിൽ നിന്നും മടങ്ങിയത്. ഇസ്രായേൽ ആക്രമണം നടത്താനായി നീങ്ങുമ്പോൾ അത് തടയാൻ ട്രംപ് ശ്രമിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇസ്രായേലിന് വേണ്ടി ഏത് സുഹൃത്തുക്കളെയും മറക്കുമെന്ന സൂചന കൂടിയുണ്ട് ഖത്തർ ആക്രമണത്തിൽ. ഇത് ഗൾഫ് രാഷ്ട്രങ്ങളെ ഇരുത്തി ചിന്തിപ്പിക്കും. യു എസിനോട് ഉള്ളിൽ വിശ്വാസം നഷ്ടപ്പെടാനും പുതിയ നീക്കം കാരണമായി. അബ്രഹാം അക്കോർഡിൽ ഒപ്പിട്ടവർക്കും ഇടാനിരിക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പ് കൂടി ദോഹ ആക്രമണത്തിലുണ്ട്. അതേസമയം അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നതാണ് ചിത്രം. ആരെയും കൂസാതെ എവിടെയും കയറി ചെല്ലാവുന്ന തെമ്മാടി രാഷ്ട്രമായാണ് ഇസ്രായേലിനുള്ള പുതിയ മുഖം. നേരത്തെ ഒപ്പം നിന്ന ബ്രിട്ടനും ഫ്രാൻസും ഫലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാൻ നീങ്ങുന്നതും ഇനി കാണാം. ഈ മാസാവസാനം നടക്കുന്ന യു എൻ പൊതുസഭയിൽ ഫലസ്തീന് കൂടുതൽ പിന്തുണ ലഭിക്കാനും ഇസ്രായേൽ നീക്കം കാരണമാകും. ഐക്യരാഷ്ട്രസഭയ്ക്കും ഗൾഫ് അറബ് രാഷ്ട്രങ്ങൾക്കും പുറമെ Britain, France, Pakistan, Spain, Italy, Germany എന്നിവരും ആക്രമണത്തിനെതിരെ രംഗത്ത് വന്നു. ഇന്ത്യ ആക്രമണത്തെ അപലപിക്കാതെ ആശങ്ക രേഖപ്പെടുത്തിയാണ് ഇസ്രായേലിനൊപ്പം നിന്നത്. ദോഹയിൽ വരെ ഇസ്രായേൽ ആക്രമണം നടന്നതോടെ ഹമാസിന് ലോകത്തിന്റെ എല്ലാ ഭാഗവും ഒരുപോലെയാകും. ഇതനുസരിച്ച് സംഘടനാ നേതാക്കൾ, ഭരണരീതി എന്നിവ സംബന്ധിച്ച് പുതിയ സ്വഭാവത്തിലേക്ക് മാറാനും ഈ ആക്രമണം സഹായിക്കും. മധ്യസ്ഥ ചർച്ചയിൽ നിന്ന് പിന്മാറില്ലെന്ന് ഖത്തർ പ്രഖ്യാപിച്ചതോടെ ഇനി വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നതാണ് പ്രധാന ചോദ്യം. ആക്രമണത്തോടെ പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടവരായി ഗൾഫ് രാഷ്ട്രങ്ങൾ മാറും. അബ്രഹാം അക്കോർഡിലൂടെ ഗൾഫിനോട് കൂടുതൽ അടുക്കാനിരുന്ന ഇസ്രായേലിന് കൂടുതൽ കാലം അതിനായി കാത്തിരിക്കേണ്ടി വരും. ചുറ്റും തീയിട്ട് സുരക്ഷിതമെന്ന് കരുതുന്ന ഇസ്രായേലിന് തന്നെ സുരക്ഷാ ഭീഷണിയാകും ഖത്തർ ആക്രമണം. Aftab Rahman, MediaOne, Riyadh.
ഖത്തറിന് പൂർണ്ണ പിന്തുണയും ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ച് ബഹ്റൈൻ ഷൂറ കൗൺസിലും പ്രതിനിധി കൗൺസിലും. പരമാധികാരം സംരക്ഷിക്കാനും പ്രദേശത്തെ പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കാനും ഖത്തർ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും കൗൺസിലുകൾ പിന്തുണ പ്രഖ്യാപിച്ചു. ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെയും ഉടമ്പടികളുടെയും ലംഘനമാണെന്നും കൗൺസിലുകൾ വ്യക്തമാക്കി. ഗസയ്ക്ക് ആശ്വാസവുമായി കുവൈത്തിന്റെ കൂടുതൽ സഹായം. പത്ത് ടൺ ഭക്ഷ്യവസ്തുക്കളുമായി ഏഴാമത്തെ ദുരിതാശ്വാസ വിമാനം ജോർദാനിലെ മാക്ക വിമാനത്താവളത്തിലെത്തി. കുവൈറ്റ് ബൈ your side ക്യാമ്പയിന്റെ ഭാഗമായാണ് ഈ സഹായം. സാമൂഹ്യകാര്യ, വിദേശകാര്യ, പ്രതിരോധ മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് കുവൈറ്റ് റെഡ് ക്രസന്റ് സൊസൈറ്റിയാണ് സഹായ കൈമാറ്റം ഏകോപിപ്പിക്കുന്നത്. വാർത്തകളിലേക്ക്. കുവൈത്തിൽ ആരാധനാലയങ്ങളും മതകേന്ദ്രങ്ങളും നിയന്ത്രിക്കുന്നതിനുള്ള മന്ത്രിതല യോഗം ചേർന്നു. ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് അസ്ബാഹിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. മതപരമായ പ്രവർത്തനങ്ങൾ നിയമപരമായ ചട്ടക്കൂടുകളുമായി ഏകീകരിക്കുകയും സമൂഹത്തെ സേവിക്കുന്നതിനായി മതസ്ഥാപനങ്ങൾക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള സംവിധാനങ്ങളും യോഗം അവലോകനം ചെയ്തു.
മക്കയിൽ യാത്ര എളുപ്പമാക്കാൻ മെട്രോ പദ്ധതിക്ക് തുടക്കമാകുന്നു. പദ്ധതി വിശദീകരിക്കാൻ കരാറുകാരെ ക്ഷണിച്ചുകൊണ്ടുള്ള ആദ്യ യോഗം ഈ മാസം നാലിന് നടക്കും. നാല് ലൈനുകളിലായി എൺപത്തിയൊൻപത് സ്റ്റേഷനുകൾ ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ഇതോടെ ഹറമിലേക്കുള്ള യാത്രയും എളുപ്പമാകും.
മക്ക റോയൽ കമ്മീഷന് കീഴിലാണ് പദ്ധതി നടപ്പിലാക്കുക. എട്ട് ബില്യൺ റിയാളിന്റെ പദ്ധതിയിൽ മക്കയുടെ മുഴുവൻ പ്രദേശങ്ങളിലും ബന്ധിപ്പിക്കുന്നതാണ് മെട്രോ. നാല് ലൈനുകളായി എൺപത്തിയൊൻപത് സ്റ്റേഷനുകളുണ്ടാകും. തുരങ്കപാതകൾ ഒരുക്കിയാണ് ഭൂരിഭാഗം ലൈനുകളും നിർമ്മിക്കുക. മൂന്ന് ഘട്ടങ്ങളിലായി പദ്ധതി നടപ്പിലാക്കും. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഓരോ വർഷവും ഹജ്ജിനും ഉംറയ്ക്കുമായി മക്കയിലെത്തുന്നത്. ഇവർക്ക് പദ്ധതി സഹായകരമാകുമെന്ന് ഉറപ്പാണ്. ഗതാഗതത്തിന് മക്ക ബസ് പദ്ധതി വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു. ബസ് ലൈനുകളെയും ഹർമൈൻ എക്സ്പ്രസ് ലൈനുകളെയും മെട്രോയിലേക്ക് ബന്ധിപ്പിക്കുകയും ചെയ്യും. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് കരാറുകാരുമായുള്ള യോഗം. Sabid Saleem, MediaOne, Mecca.
സൗദിയിൽ എണ്ണ ഇതര ജോലി അവസരങ്ങൾ കൂടുതൽ സൃഷ്ടിക്കപ്പെടണമെന്ന് public investment fund governor Yasir Al Rumayyan. സൗദിയിൽ ജനസംഖ്യ വർദ്ധിക്കുകയാണെന്നും എണ്ണയെ മാത്രം ആശ്രയിച്ച് അധികനാൾ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ എണ്ണ കമ്പനിയായ ആരാംകോയുടെ ചെയർമാൻ കൂടിയാണ് യാസിർ അൽ റുമയാൻ.
വാഷിംഗ്ടൺ ഡി സിയിലെ ഇക്കണോമിക് ക്ലബിൽ നടന്ന അന്താരാഷ്ട്ര സമ്മേളനത്തിലാണ് public investment fund governor Yasir Al Rumayyan എണ്ണ ഇതര ജോലി അവസരങ്ങളെക്കുറിച്ച് പരാമർശിച്ചത്. സൗദിയുടെ ജനസംഖ്യാനുപാതം വർദ്ധിച്ചു വരികയാണ്. എണ്ണയുടെ അളവ് പരിഗണിക്കാതെ മറ്റ് ജോലി അവസരങ്ങൾ രാജ്യത്ത് സൃഷ്ടിക്കപ്പെടേണ്ടതുണ്ട്. ജനസംഖ്യയിൽ അൻപത് ശതമാനവും ഇരുപത്തിയഞ്ച് വയസ്സിന് താഴെയുള്ളവരാണ്. അവർക്ക് നൽകേണ്ട വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവ നൽകാൻ എണ്ണ വരുമാനം മാത്രം മതിയാകില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രതിദിനം ഒന്നേ ദശാംശം രണ്ട് കോടി ബാരൽ എണ്ണ ഉൽപാദനത്തിനുള്ള ശേഷി നിലവിൽ അരാംകോക്കുണ്ട്. പര്യവേക്ഷണ സാധ്യതകൾ വികസിപ്പിച്ചാൽ ഉൽപാദനം ഇരുപത് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറായി ഉയർത്തുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. Mishal Cherpulassery, MediaOne, Riyadh.
ബ്രിട്ടനിലെ സൗദി വിദ്യാർത്ഥിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിചാരണ നടന്നു. ഒന്നാം പ്രതി കുറ്റം പൂർണ്ണമായി സമ്മതിക്കാൻ തയ്യാറാകാത്തതിനാൽ വിചാരണ അടുത്ത വർഷം ഫെബ്രുവരിയിലേക്ക് നീട്ടി. സ്വയം രക്ഷയ്ക്കായി കൃത്യം ചെയ്തതെന്നാണ് പ്രതിയുടെ വാദം. കഴിഞ്ഞ മാസമാണ് സൗദി വിദ്യാർത്ഥിയായ മുഹമ്മദ് യൂസുഫ് അൽഖാസിം കേംബ്രിഡ്ജിൽ കൊല്ലപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം കേംബ്രിഡ്ജ് ക്രൗൺ കോടതിയിൽ വെച്ചായിരുന്നു വിചാരണ. പ്രധാന പ്രതിയും സ്വദേശിയുമായ ചാസ് ഗുർഗനെതിരെ നേരത്തെ കൊലപാതകം, ആയുധം കൈവശം വെക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. എന്നാൽ വിചാരണയ്ക്കിടെ പ്രതി കുറ്റം നിഷേധിച്ചു. കൊലപാതകം ചെയ്തത് സ്വയം രക്ഷക്കായിരുന്നെന്നാണ് വാദം. രണ്ടാം പ്രതിക്കെതിരെ കൊലപാതകത്തിന് സഹായിച്ച കേസാണ് ചുമത്തിയിട്ടുള്ളത്. കുറ്റം നിഷേധിച്ചതോടെ വിചാരണ അടുത്ത വർഷം ഫെബ്രുവരിയിലേക്ക് നീട്ടി. അതുവരെ രണ്ട് പ്രധാന പ്രതികളെയും കസ്റ്റഡിയിൽ തുടരാൻ ഉത്തരവിട്ടു. കഴിഞ്ഞ മാസം ഒന്നിന് വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം നടക്കുന്നത്. പതിനൊന്ന് മുപ്പതിന് താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നതിനിടെയാണ് കൊലപാതകം. കൃത്രിമമായി സംഘർഷ സാഹചര്യമുണ്ടാക്കുകയും കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. പ്രതികളായ രണ്ടുപേരും ബ്രിട്ടീഷ് പൗരന്മാരാണ്.
കേംബ്രിഡ്ജിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ഇ എഫ് ഇന്റർനാഷണൽ ഭാഷാ കോളേജിൽ വിദ്യാർത്ഥിയാണ് കൊല ചെയ്യപ്പെട്ട മുഹമ്മദ് യൂസുഫ് അൽ കാസിം. പത്താഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഭാഷാ പഠന കോഴ്സിന് വേണ്ടിയാണ് അദ്ദേഹം ഭാഷാ കോളേജിൽ എത്തുന്നത്. ഇരുപത് വയസ്സായിരുന്നു. Mishal Cherpulassery, MediaOne, Riyadh.
കള്ളപ്പണം വെളുപ്പിക്കൽ, ഭീകരവാദത്തിന് പണം നൽകൽ എന്നിവ തടയുന്നതിനുള്ള നിയമത്തിൽ നിർണായക ഭേദഗതികൾ വരുത്തി ബഹ്റൈനിൽ അടിയന്തര നിയമം പുറത്തിറക്കി. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശവും മന്ത്രിസഭയുടെ അംഗീകാരവും ലഭിച്ച ശേഷമാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. പുതിയ നിയമം വഴി സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള വ്യവസ്ഥകൾ കൂടുതൽ കർശനമാക്കും. കുറ്റകൃത്യങ്ങളിലൂടെ ലഭിച്ച പണം മറച്ചുവെക്കുകയോ കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നവർക്കെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കുറ്റം ചുമത്തും. കുവൈത്തിലെ ആശുപത്രി പാർക്കിംഗ് സ്ഥലങ്ങളിൽ പ്രതിദിനം ശരാശരി മുന്നൂറ്റി എൺപത്തിരണ്ട് ലംഘനങ്ങൾ രേഖപ്പെടുത്തുന്നതായി ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ്. നിരോധിത മേഖലയിലെ പാർക്കിംഗും ഗതാഗത തടസ്സവുമാണ് പ്രധാനമായും രേഖപ്പെടുത്തുന്ന ലംഘനങ്ങൾ. നൂറ്റി തൊണ്ണൂറ്റൊൻപത് നിയമലംഘനങ്ങളുമായി ജഹ്റ ആശുപത്രിയാണ് ഒന്നാമതുള്ളത്. വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് നിയമലംഘകർക്ക് നോട്ടീസ് നൽകുന്ന റാസിസ് സംവിധാനം ഉപയോഗിച്ചായിരുന്നു പരിശോധന. നോട്ടീസുകൾ സഹൽ ആപ്പ് വഴി ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിച്ചു. കുവൈറ്റ് സിറ്റിയിലെ മുബാരക്കിയ ഭക്ഷ്യകേന്ദ്രത്തിൽ നടത്തിയ റെയ്ഡിൽ പഴകിയ മുപ്പത്തിനാല് ആടുകളുടെ മാംസം പിടികൂടി. ഭക്ഷ്യസുരക്ഷാ ലംഘനങ്ങൾക്കെതിരെ Public Authority for Food and Nutrition നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. പൊതുജനാരോഗ്യത്തെ അപകടത്തിലാക്കുന്നവരോട് വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അംഗീകൃതമല്ലാത്ത പ്ലാറ്റ്ഫോമുകളിൽ വിദ്യാർത്ഥികളുടെ ഡാറ്റ പങ്കിടാനാകില്ലെന്ന് കുവൈറ്റ് വിദ്യാഭ്യാസ മന്ത്രി സയ്യിദ് ജലാൽ അൽ തബായി വ്യക്തമാക്കി. വിദ്യാർത്ഥികളുടെ ഡാറ്റ മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക സംവിധാനങ്ങളിൽ മാത്രം സൂക്ഷിക്കണമെന്ന് സ്കൂളുകൾക്ക് നിർദ്ദേശം നൽകി. സ്കൂൾ പ്രിൻസിപ്പൽമാർ ഡാറ്റ മറ്റ് പ്ലാറ്റ്ഫോമുകളിൽ നൽകില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. ഉത്തരവുടൻ പ്രാബല്യത്തിൽ വരുമെന്നും വിദ്യാർത്ഥികളുടെ ഡാറ്റ സംരക്ഷണത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. കുവൈത്തിലെ മത്സ്യവിപണിയിൽ ഈ വർഷത്തെ ആദ്യ പകുതിയിൽ വിറ്റഴിച്ചത് അഞ്ഞൂറ്റെട്ട് ടൺ മത്സ്യം. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ബ്യൂറോ പുറത്തിറക്കിയ കണക്കുകൾ പ്രകാരം ജനുവരി മുതൽ മാർച്ച് വരെ ഏകദേശം ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം ദിനാറിന്റെ മത്സ്യമാണ് വിറ്റത്. എന്നാൽ സാധാരണയായി പിടിക്കപ്പെടുന്ന മേഡ്, ഹൽവായ, കസൂർ, ചെമ്മീൻ എന്നിവ ഈ കാലയളവിൽ വിപണിയിൽ ലഭിച്ചിട്ടില്ല. ഫെബ്രുവരിയിൽ നൂറ്റി അറുപത്തിയേഴ് ടൺ മത്സ്യവും മാർച്ചിൽ നൂറ്റി നാൽപ്പത്തെട്ട് ടൺ മത്സ്യവും വിപണിയിലെത്തി. വിപണികളിൽ ചെമ്മീൻ, കടൽബീം, ഗ്രൂപ്പർ തുടങ്ങിയ ഇനങ്ങൾക്കാണ് കൂടുതൽ ആവശ്യക്കാർ. ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഖുർആൻ കയ്യെഴുത്ത് പ്രതി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചയാൾ വിറ്റ് പണവുമായി മുങ്ങിയതായി പരാതി. നിരവധി റെക്കോർഡുകൾ സ്വന്തമായുള്ള കലാകാരൻ കാർട്ടൂണിസ്റ്റ് ദിലീപാണ് താൻ കബളിപ്പിക്കപ്പെട്ടു എന്ന പരാതിയുമായി അധികൃതരെ സമീപിച്ചത്. പാലക്കാട് ആലത്തൂർ സ്വദേശിക്കെതിരെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയെന്നും ദിലീപ് ദുബൈയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഗിന്നസിൽ വരെ ഇടം നേടി പലതവണ വാർത്തകളിൽ നിറഞ്ഞതാണ് ദിലീപ് മൂന്ന് വർഷം കൊണ്ട് തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഖുർആൻ കയ്യെഴുത്തുപ്രതി. നാലര കോടി രൂപ വരെ പലരും വില പറഞ്ഞിട്ടും താൻ വിൽക്കാതെ സൂക്ഷിച്ചിരുന്ന അമൂല്യ വസ്തു പാലക്കാട് ആലത്തൂർ സ്വദേശിയായ ജംഷീർ വടകിരിയിൽ തന്ത്രപൂർവം കൈക്കലാക്കി ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റുവെന്നാണ് ദിലീപിന്റെ ആരോപണം.
പത്ത് മാസങ്ങൾക്ക് മുമ്പ് ജംഷീർ വടകരയിൽ എന്ന എൻ്റെ സുഹൃത്തായിരുന്ന അദ്ദേഹം ഈ ഖുർആന് ഉന്നതങ്ങളിലേക്കും എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഈ ഖുർആൻ വാങ്ങുകയും പത്ത് മാസമായിട്ട് ഇതുവരെ എനിക്ക് ഖുർആനോ മറ്റെത്തിക്കൽ വ്യക്തികളോ ഒന്നും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്താൻ ആഗ്രഹിച്ചത്. എനിക്കിത്രേ പറയാനുള്ളൂ. എൻ്റെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ഖുർആൻ എനിക്ക് തിരിച്ചു കിട്ടണം എന്ന ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ നിങ്ങളെ സമീപിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. അതേപോലെ പാലക്കാട് എസ് പിക്കും പരാതി കൊടുക്കുന്നുണ്ട്. നിയമപരമായിട്ട് ഇവിടെയും ഞാൻ പരാതിയായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഖുർആൻ കയ്യെഴുത്ത് പ്രതി ദുബായ് സർക്കാർ തലത്തിലുള്ളവർക്ക് കൈമാറാമെന്ന് പറഞ്ഞ് ജീവകാരുണ്യ പ്രവർത്തകൻ ഫിറോസ് കുന്നുംപറമ്പിലിന്റെ സുഹൃത്തെന്ന് പരിചയപ്പെടുത്തിയാണ് ജംഷീർ തന്നെ സമീപിച്ചതെന്ന് ദിലീപ് പറഞ്ഞു. എന്നാൽ ഫിറോസിന് വിൽപ്പനയിലോ ഇടപാടിലോ പങ്കുള്ളതായി താൻ സംശയിക്കുന്നില്ല. വലിപ്പമേറിയ ഖുർആൻ തന്റെ ദുബൈയിലെ ഗാലറിയിൽ വെക്കാൻ അസൗകര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ബിസിനസ്സുകാരന്റെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുക്കാമെന്ന് പറഞ്ഞാണ് ജംഷീർ കൊണ്ടുപോയത്. ഇത് ഇരുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് താനറിയാതെ പിന്നീട് വിൽക്കുകയായിരുന്നുവെന്ന് ദിലീപ് മുഖ്യമന്ത്രിക്കും പോലീസ് അധികൃതർക്കും നൽകിയ പരാതിയിൽ ആരോപിക്കുന്നു. MediaOne, Dubai.
ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് നാല് നോൺ പ്രോഫിറ്റ് സംഘടനകളെ പിരിച്ചുവിട്ടതായി കുവൈറ്റ് സാമൂഹികകാര്യ മന്ത്രാലയം. സാമൂഹികകാര്യമന്ത്രി ഡോക്ടർ അംതാൽ അൽ ഖുവൈലയുടെ ഉത്തരവിനെ തുടർന്നാണ് നടപടി. പിരിച്ചുവിട്ട സംഘടനകളുടെ സാമ്പത്തികവും ആസ്തികളും കണക്കാക്കി മന്ത്രാലയത്തിന് റിപ്പോർട്ട് ചെയ്യുന്നതിനായി അഡോ കമ്മിറ്റി രൂപീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. വാർത്തകളിലേക്ക്. Ras al Khaimah saint Mary's Orthodox പള്ളിയിലെ കൊയ്ത്തുത്സവം ലോഗോ ഓർത്തഡോക്സ് സഭ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മെത്രാപ്പൊലീത്ത പ്രകാശനം ചെയ്തു. ഇടവക വികാരി ഫാദർ എബി കെ രാജു, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ബേബി തങ്കച്ചൻ തുടങ്ങിയവർ സംസാരിച്ചു. നവംബറിലാണ് റാസൽ ഖൈമ പള്ളിയിലെ കൊയ്ത്തുത്സവം. ഒമാനിലെ Indian ambassador G V Srinivas, attache Vinod Sharma എന്നിവർ മുലത ഇന്ത്യൻ സ്കൂൾ സന്ദർശിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വിദ്യാർത്ഥികളുമായി ഇന്ത്യൻ അംബാസിഡർ ആശയവിനിമയം നടത്തി. വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതികളും ഇന്ത്യയുടെ ഭാവി പദ്ധതികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ചയായി. നവീകരിച്ച ഓഫീസ് ഏരിയയും രക്ഷിതാക്കൾക്കുള്ള കാത്തിരിപ്പ് കേന്ദ്രവും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. അംബാസിഡറെയും സംഘത്തെയും പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ സ്കൂളിലെ ബാൻഡ് സംഘത്തിന്റെ അകമ്പടിയോടെ സ്വീകരിച്ചു.
കേരളത്തിനകത്തും പുറത്തും ശ്രദ്ധേയമായി മാറിയ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ സ്നേഹ സദസ്സ് മസ്കറ്റിലും സംഘടിപ്പിച്ചു. മസ്കറ്റിലെ ഫോമസ് ഗ്രാൻഡ് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സൗഹാർദ്ദ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.
ഡോക്ടർ പി മുഹമ്മദ് അലി ഗൾഫാർ അധ്യക്ഷനായ സംഗമം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായിരുന്നു. സൗഹൃദ സംഗമങ്ങൾ ജനങ്ങൾക്കിടയിലുള്ള അകലവും വിള്ളലുകളും അകറ്റാനുള്ള ഏക മാർഗമാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഇത് സംഘടിപ്പിക്കുന്നത് നാടിനും സമൂഹത്തിനും തലമുറക്കും വേണ്ടിയാണെന്നും സ്നേഹത്തെ കൂട്ടുപിടിച്ച് വിദ്വേഷത്തെ അകറ്റി നിർത്തുമ്പോൾ അവിടെയുണ്ടാകുന്നത് മനുഷ്യത്വവും സഹവർത്തിത്വവുമാണെന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സൂചിപ്പിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സ്വാമി ആത്മാസെമി, advocate Onampally Muhammad Faizy, father George Vattakkoot, C H Rahim, father Thomas Jose, Ashraf Shahi തുടങ്ങി ഒമാനിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. ഒമാനിലെ സലാലയിലും കെ എം സി സിയുടെ നേതൃത്വത്തിൽ സ്നേഹസദസ്സ് സംഘടിപ്പിച്ചിരുന്നു. MediaOne, Muscat.
P K ഫിറോസിനെതിരായ കെ ടി ജലീലിന്റെ ആരോപണങ്ങൾ തള്ളി മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. Lokayukta വിധിക്ക് പിന്നാലെ നാണം കെട്ട് മന്ത്രിസ്ഥാനം രാജിവെച്ച ആളാണ് ജലീൽ. അദ്ദേഹത്തിന്റെ ആരോപണങ്ങൾ ഒരു സുഖക്കേടാണ്. ഇപ്പോൾ കഴിക്കുന്ന ഗുളിക മൂന്നാലെണ്ണം അധികം കഴിച്ചാൽ മാറുമെന്നും കുടുംബം ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നും പരിഹാസം.
ജിദ്ദയിൽ കെ എം സി സി ഒരുക്കിയ പരിപാടിയിലായിരുന്നു കെ ടി ജലീലിന്റെ ആരോപണങ്ങൾക്കുള്ള പി എം എ സലാമിന്റെ മറുപടി.
നാണം കെട്ട് രാജിവെച്ചു പോയ ഒരു അലവലാതി ഇപ്പൊ അവസാനം പറഞ്ഞത് അതിൽ സി എച്ചിന്റെ പേരിൽ റൂമില്ല. ഭയങ്കര കണ്ടുപിടുത്തം. ഇപ്പതാണ് ഇനി സി എച്ചിന്റെ പേരിൽ റൂമുണ്ട് എന്ന് തെളിഞ്ഞാൽ മൂപ്പർ വേറെ എന്തെങ്കിലും പറയും. അത് ചിലർക്ക് അതൊരു സൂക്കടാണ്. ഇപ്പൊ കഴിക്കുന്ന ഗുളിക ഒരു മൂന്നാലിലധികം കഴിച്ചാൽ മാറും.
ജലീൽ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം പൊള്ളയാണ്. സംസ്ഥാനത്ത് നടന്ന ഉപതിരഞ്ഞെടുപ്പുകൾ ഭരണവിരുദ്ധ വികാരം വ്യക്തമാക്കുന്നുണ്ട്. ഇടതുപക്ഷത്തുള്ളവർ പോലും ഭരണം മാറാൻ കാത്തിരിക്കുകയാണ്. വർഗീയ വിഷം വിതയ്ക്കുന്ന ചേരികളെ തൃപ്തിപ്പെടുത്താനാണ് സർക്കാർ ശ്രമം. ഇതിനായി സംഘപരിവാർ മാതൃകയിൽ വിഭാഗീയതയുണ്ടാക്കി വോട്ട് ചേരിതിരിവ് നടത്തുകയാണ്. അതിലൂടെ വീണ്ടും അധികാരം നിലനിർത്താം എന്ന വ്യാമോഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ദളിത് ലീഗ് സംസ്ഥാന president T P Babu, A K Bava, V P Mustafa എന്നിവർ സംസാരിച്ചു. Sabith Saleem, MediaOne, Jeddah.
Gulf മേഖലയിലെ മികച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന മീഡിയ വൺ മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചു. ആറ് ജി സി സി രാജ്യങ്ങളിൽ പന്ത്രണ്ട് കേന്ദ്രങ്ങളിലായിട്ടാണ് പരിപാടി നടക്കുക. ആദ്യ രണ്ട് സീസണുകളിലെ മികച്ച വിജയത്തിന് ശേഷമാണ് മൂന്നാം സീസണ് തിരശ്ശീല ഉയരുന്നത്.
ഗൾഫ് മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന MediaOne Mabrook Gulf toppers മൂന്നാം സീസണിന്റെ രജിസ്ട്രേഷനാണ് ആരംഭിച്ചത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ തൊണ്ണൂറ് ശതമാനമോ അതിലധികമോ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിന്റെ ഭാഗമാകാം. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ഗൾഫിലുടനീളം പതിനായിരത്തിലധികം വിദ്യാർത്ഥികളെ ആദരിച്ച മബ്രൂക്ക് ഗൾഫ് ടോപ്പേഴ്സ് വൻ വിജയമായ പശ്ചാത്തലത്തിലാണ് മൂന്നാം സീസൺ സംഘടിപ്പിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ വ്യത്യസ്ത തലങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ ആദരിക്കുകയും അനുമോദിക്കുകയും അവർക്ക് ഉപഹാരങ്ങൾ നൽകുകയും ചെയ്യുന്ന ചടങ്ങുകൾ സംഘടിക്കപ്പെടുന്നുണ്ട്. എന്നാൽ പ്രവാസ മേഖലയിൽ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ, ഇത്തരത്തിലുള്ള അനുമോദനങ്ങൾ, ഇത്തരത്തിലുള്ള അംഗീകാരങ്ങൾ വിദ്യാർത്ഥികളെ തേടിയെത്തുന്നില്ല. ഒരുപാട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വ്യത്യസ്ത തലങ്ങളിലുള്ള വിദ്യാഭ്യാസ അവസരങ്ങളുണ്ട്. എന്നാൽ ഇത്തരം അംഗീകാരങ്ങളും അനുമോദനങ്ങളും വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ, അവർക്ക് ആത്മവിശ്വാസം നൽകുന്നതിൽ, അവരെ മുന്നോട്ട് നയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്.
ജി സി സിയിലെ ആറ് രാജ്യങ്ങളിലും ഇരു കൈയും നീട്ടിയാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മബ്രൂക്കിനെ സ്വീകരിച്ചത്. Mabrook dot media one online dot com എന്ന വെബ്സൈറ്റിൽ രാജ്യവും മറ്റു വിവരങ്ങളും നൽകി വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം.
ജി സി സിയിലെ എല്ലാ രാജ്യങ്ങളിലുമായി പന്ത്രണ്ടിലധികം സ്ഥലങ്ങളിൽ നാലായിരത്തോളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും അടങ്ങുന്ന വലിയൊരു സമൂഹമാണ് ഈ പരിപാടിയെ പങ്കെടുക്കുക. ഗൾഫ് മേഖലയിൽ ഇത്തരമൊരു പരിപാടി മുന്നോട്ട് വെച്ചതിലൂടെ പ്രവാസി സമൂഹത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അതിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കുകയും അവർക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഒരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം പകരുകയുമാണ് MediaOne ചെയ്യുന്നത്.
MediaOne Dubai.
ജിദ്ദയിൽ ഗൾഫ് മാധ്യമം സോക്കർ കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് നാളെ തുടക്കമാകും. വെള്ളിയാഴ്ചയാണ് ഫൈനൽ മത്സരങ്ങൾ. പതിനാറ് ടീമുകൾ അണിനിരക്കുന്ന ടൂർണമെന്റ് ജിദ്ദ ഖാലിദ് ബിൻ വലീദ് റുസൂഖ് ഓഡിറ്റോറിയത്തിലാണ് സ്റ്റേഡിയത്തിലാണ് നടക്കുക. മുൻ സന്തോഷ് ട്രോഫി യൂണിവേഴ്സിറ്റി താരങ്ങൾ ഉൾപ്പെടെ സിഫിന്റെ മുൻനിര കളിക്കാർ വിവിധ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിയും. നാളെ ഏഴ് മുപ്പതിനും വെള്ളിയാഴ്ച രാത്രി ഏഴിനുമാണ് മത്സരങ്ങൾ ആരംഭിക്കുക. യു എ ഇയിലെ മലയാളി നഴ്സുമാരുടെ കൂട്ടായ്മയായ ഇ എം എൻ എഫിന്റെ ഓണാഘോഷം ഈ മാസം ഇരുപത്തിയേഴിന് നടക്കും. ഒരുമിച്ച് ഓണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട ഓണാഘോഷത്തിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ താരവും റേഡിയോ ജോക്കിയുമായ മിഥുനാണ് പ്രകാശനം നിർവഹിച്ചത്. പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ MediaOne ആണ്. ചടങ്ങിൽ E M N F secretary Subin Balakrishnan, treasurer Aneesh, MediaOne G C C general manager Suwab Ali തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരുപക്ഷെ ഇവിടുത്തെ മലയാളികളുടെ ഇടയിലെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റികളിൽ ഒന്നായിട്ടുള്ള നേഴ്സസിന്റെ കമ്മ്യൂണിറ്റി ഒന്നിച്ചു വരുന്ന E M N F E M N F ഇത്തവണ ഓണം ആഘോഷിക്കുമ്പോൾ MediaOne ഒന്നിച്ചുണ്ട്. ഇ എം എൻ എഫും MediaOne ഒന്നിച്ചുള്ള ഈ ഒരു ഓണത്തിന് പേരിട്ടിരിക്കുന്നത് ഭയങ്കര രസകരമായിട്ടാണ്, ഒരുമിച്ച് ഓണം.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് നമുക്ക് ആഘോഷിക്കാനായിട്ട് ഈ ഒരു ഒരുമിച്ച് ഓണം ഇരുപത്തിയേഴാം തീയതിയാണ് നടക്കുന്നത്. നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുകയും ഞങ്ങളുടെ കുട്ടികളും ഏഹ്, എല്ലാവരും ഒരുമിച്ച് കൂടി രാവിലെ മുതൽ ഓണക്കളികളും പൂക്കളവും തിരുവാതിരയും ഓണസദ്യയും അതിൻ്റെ കൂടെ തന്നെ ഏഹ്, ഏറ്റവും അവസാനം നാട്ടിൽ നിന്നും നമ്മുടെ പ്ലേബാക്ക് സിംഗർ നജീം അർഷാദും ആ, നിത്യ മാമനും പങ്കെടുക്കുന്ന ഒരു വലിയൊരു ലൈവ് കൺസേർട്ടും എല്ലാം പ- ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
മസ്കറ്റ് സുന്നി സെന്ററിന്റെയും മൻബാഉൽ ഹുദ മദ്രസയുടെയും നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന് സമാപനം. സുന്നി സെന്റർ പ്രസിഡന്റ് അൻവർ ഹാജിയുടെ അധ്യക്ഷതയിൽ സംസ്ഥാന അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് സമാപന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ഗൾഫാർ പി മുഹമ്മദ് അലി, റയീസ് അഹമ്മദ് ഓണംപിള്ളി, മുഹമ്മദ് ഫൈസി തുടങ്ങിയവർ സംസാരിച്ചു. റിയാദിലെ ദവാദ്മിയിൽ പെട്രോൾ പമ്പിൽ ട്രക്കിന് തീപിടിച്ച സംഭവത്തിലെ രക്ഷാപ്രവർത്തനത്തിൽ സൗദി പൗരന് മെഡൽ സമ്മാനിച്ചു. ജീവൻ പണയം വെച്ചുള്ള രക്ഷാപ്രവർത്തനത്തിന് സൗദി പൗരൻ മാഖിർ ഫഹദ് അൽ ദൽബഹിക്കാണ് അംഗീകാരം. കിങ് അബ്ദുൽ അസീസാണ് മെഡലും പത്ത് ലക്ഷം റിയാലും സമ്മാനിച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു സംഭവം. വൈക്കോലുമായി പോകുന്ന ട്രക്കിന് പെട്രോൾ പമ്പിനകത്ത് വെച്ച് തീപിടിക്കുകയായിരുന്നു. കത്തിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലേക്ക് ചാടിക്കയറുകയും വാഹനം ഓടിച്ച് പെട്രോൾ പമ്പിൽ നിന്ന് ദൂരേക്ക് മാറ്റുകയുമായിരുന്നു. ഇതിനിടെ മുഖത്തും കൈകാലുകളിലും പൊള്ളലേറ്റിരുന്നു. ജീവൻ രക്ഷിക്കാൻ കാണിച്ച അദ്ദേഹത്തിന്റെ ധീരതയ്ക്കാണ് അംഗീകാരം. I I T Delhi campus സന്ദർശിച്ച ശേഷം അടൽ ഇൻക്യുബേഷൻ സെന്റർ ഉദ്ഘാടനം നിർവഹിച്ചു. നാളെ ദുബായിൽ I I M Ahmedabad campus ഉദ്ഘാടനത്തിൽ മന്ത്രി പങ്കെടുക്കും.
രണ്ടു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ യു എ ഇയിലെത്തിയത്. I I T Delhi Abu Dhabi ക്യാമ്പസിൽ വിദേശത്തെ ആദ്യ അടൽ ഇൻക്യുബേഷൻ സെന്ററിന് മന്ത്രി തുടക്കം കുറിച്ചു. ക്യാമ്പസിലെ P H D B tech കോഴ്സുകളും അവതരിപ്പിച്ചു. ഊർജം, സുസ്ഥിരതാ വിഷയങ്ങളിൽ പി എച്ച് ഡിയും കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബി ടെക്കുമാണ് ആരംഭിച്ചത്. അബുദാബി വിദ്യാഭ്യാസ അതോറിറ്റിയായ അഡക്കിന്റെ ചെയർപേഴ്സൺ സാറ മുസല്ലവുമായി മന്ത്രി കൂടിക്കാഴ്ച നടത്തി. കോഴ്സുകൾ പരസ്പരം അംഗീകരിക്കുന്നതടക്കം വിഷയങ്ങൾ ചർച്ച ചെയ്തു. ഇന്ത്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കാൻ മന്ത്രി സാറ മുസല്ലമിനെ ക്ഷണിച്ചു. ഇന്ത്യൻ പാഠ്യപദ്ധതിക്ക് യു എ ഇ നൽകുന്ന പിന്തുണയ്ക്ക് മന്ത്രി നന്ദി അറിയിച്ചു. അബുദാബിയിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ മന്ത്രി ദുബൈയിലെത്തി സിംബിയോസിസ് യൂണിവേഴ്സിറ്റിയുടെ വാർഷികം ഉദ്ഘാടനം ചെയ്തു. നാളെ ദുബൈയിൽ I I M Ahmedabad Dubai ക്യാമ്പസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. യു എ ഇ വിദ്യാഭ്യാസ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. ഗൾഫിലെ സി ബി എസ് ഇ പ്രിൻസിപ്പൽമാരുമായി കേന്ദ്രമന്ത്രി ഓൺലൈനിൽ സംവദിക്കുമെന്നും അധികൃതർ അറിയിച്ചു. MediaOne, Dubai.
ഷാർജയിലെ സ്രോതസ് കൂട്ടായ്മ വജ്രജൂബിലി ആഘോഷിക്കുന്നു. ഒരു വർഷം നീളുന്ന ആഘോഷങ്ങൾ ഓർത്തഡോക്സ് സഭാ ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മെത്രാപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. ലോക മലങ്കര സഭാ പരമാധ്യക്ഷൻ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഓൺലൈനിൽ പ്രകാശനം ചെയ്തു. ഇരുപത്തഞ്ച് ജീവകാരുണ്യ പദ്ധതികൾ ജൂബിലി വർഷം നടപ്പാക്കും. യോഗത്തിൽ Sharjah Indian Association general secretary Sreeprakash, Srothas ഭാരവാഹികളായ സുനിൽ മാത്യു, മനോജ് മാത്യു, ഫിലിപ്പോസ് പുതുകുളങ്ങര തുടങ്ങിയവർ സംസാരിച്ചു. ഒമാനിലെ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് മലയാള വിഭാഗത്തിന്റെ ഓണാഘോഷം വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ക്ലബ് ഓഡിറ്റോറിയത്തിൽ ഘോഷയാത്രയും വിവിധ കലാ കായിക മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കും. ബാലകലോത്സവ മത്സരങ്ങൾ ഒക്ടോബർ പത്ത് മുതൽ ആരംഭിക്കും. മെഗാ കൾച്ചറൽ ഇവന്റ് ഒക്ടോബർ മുപ്പത്തിയൊന്നിനാണ് നടക്കുക. ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യാതിഥിയായിരിക്കും. ആർട്ടിസ്റ്റുകളായ ബിനു അടിമാലി, സുമേഷ് തമ്പി എന്നിവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ convener Shabeer Kalady, Shajil Kottayi, Sabeer Wandoor, doctor Rajasekharan, executive committee അംഗങ്ങളും സംബന്ധിച്ചു.
ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഈ പ്രാവശ്യം മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ ഇവൻറ്റിനെത്തുന്നത്. അതോടൊപ്പം കലാകാരന്മാരായിട്ടുള്ള ബിനു അടിമാലി, അതുപോലെ മഹേഷ് തമ്പി എന്നിവരൊക്കെ അന്ന് പങ്കെടുക്കുന്നുണ്ട്.
ഹുബുർ റസൂൽ മസ്കറ്റ് സംഘടിപ്പിക്കുന്ന ഒമാൻ നാഷണൽ ദഫ് മത്സരം സീസൺ ത്രീ വെള്ളിയാഴ്ച നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. അൽഖൈൽ തബാരക് പ്രൈവറ്റ് സ്കൂളിലാണ് വേദി. ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ ജേതാക്കൾക്ക് ഇരുന്നൂറ്റി അൻപത്തൊന്ന് റിയാലും ട്രോഫിയും സമ്മാനിക്കും. രണ്ടാം സ്ഥാനക്കാർക്ക് നൂറ്റി അൻപത്തൊന്നും മൂന്നാം സ്ഥാനക്കാർക്ക് നൂറ്റൊന്ന് റിയാലും ട്രോഫിയും നൽകുമെന്നും സംഘാടകർ അറിയിച്ചു. Bharathanjali Arts Academy Kuwait summer fest സംഘടിപ്പിച്ചു. ഫെസ്റ്റ് സാമൂഹ്യ പ്രവർത്തകൻ അലക്സ് മാത്യു ഉദ്ഘാടനം ചെയ്തു. അജിത് കുമാർ ആശംസകൾ നേർന്നു. ഇരുപത് വർഷമായി രാജ്യത്ത് പ്രവർത്തിക്കുന്ന അക്കാദമി ശാസ്ത്രീയ നൃത്തം തുടങ്ങി വിവിധ മേഖലകളിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. പരിപാടിയോടനുബന്ധിച്ച് നടന്ന കലാമത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഡയറക്ടർ വിജയലക്ഷ്മി പരിപാടികൾക്ക് നേതൃത്വം നൽകി.